പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരീക്ഷണം. എല്ലാവരുടെയും ജീവിതത്തിൽ പരീക്ഷണം അനുഭവിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. നാം ഓരോരുത്തരെയും പരീക്ഷിക്കുവാൻ വേണ്ടി തന്നെയാണ് അള്ളാഹു നമ്മെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഈ പരീക്ഷണങ്ങളിൽ ക്ഷമയോട് കൂടി വിജയം കൈവരിക്കുക എന്നതൊരു നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. അള്ളാഹുവിന് ഒരാൾക്ക് ഹൈർ ഉദ്ദേശിച്ചാൽ അദ്ദേഹത്തിനെയും അള്ളാഹു പരീക്ഷിക്കും. ഒരു വ്യക്തിയെ ഇഷ്ടപ്പെട്ടാൽ അയാളെയും അള്ളാഹു പരീക്ഷിക്കും. എന്നാൽ ഈ പരീക്ഷണങ്ങളിൽ ക്ഷമിക്കാതെ അക്ഷമരായി നടക്കുന്നവർക്ക് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും. നാം നമ്മുടെ ഈ ഓരോ പരീക്ഷണങ്ങളിലും ക്ഷമിച്ചുകൊണ്ട് വിജയം കൈവരിച്ചവരാണ് നമ്മുടെ പ്രവാചകന്മാർ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അയ്യൂബ് അലൈഹിസ്സലാം, ഇബ്രാഹിം അലൈഹിസ്സലാം തുടങ്ങിയവരൊക്കെ. സൂറത്തുൽ അൽ ബക്കറയിൽ 155-ാമത്തെ ആയത്ത് മുതൽ 157-ാമത്തെ വചനങ്ങളിലും അള്ളാഹു പറയുന്നു, നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. ഭയപ്പാട്, വിശപ്പ്, സമ്പത്ത്, ദാരിദ്ര്യം, ശരീരം കായ്ക്കുന്ന കൃഷി എന്നിവയിൽ അള്ളാഹു ഒരു മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് നമ്മുടെ ഓരോരുത്തരും ഈമാൻ വർദ്ധിക്കുവാനും ഇസ്ലാം സത്യമാണെന്നും ഇസ്ലാം അനുസരിച്ച് ജീവിക്കുവാനും വേണ്ടിയിട്ടാണ് നാം ഓരോരുത്തരെയും പരീക്ഷിക്കുന്നത്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ചെറിയ പരീക്ഷണങ്ങളിൽ പോലും ക്ഷമിക്കാതെ ഹൃദയത്തിനൊരു മടുപ്പ് വരികയും അള്ളാഹുവിനെ ശപിക്കുന്നതും നമുക്ക് ഓരോരുത്തർക്കും കാണാം. ഖുർആനിൽ അള്ളാഹു വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്, പലതിനുമുള്ള ഒരു മുന്നറിയിപ്പാണ് ഒരുപാട് പരീക്ഷണങ്ങളെന്ന്. അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളിൽ ക്ഷമിച്ചുകൊണ്ട് നിൽക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹം, കാരുണ്യം, സന്മാർഗം എന്നിവയെല്ലാം ലഭിക്കുമെന്നുള്ളൊരു സന്തോഷ വാർത്തയുമുണ്ട്. ഹിദായത്തിന്റെ അടയാളമാണ് ക്ഷമ എന്നത്. അള്ളാഹു നമുക്ക് തന്ന കദറിൽപ്പെട്ടതാണെന്നെല്ലാം ഇതെല്ലാമെന്നും നമ്മുടെ തെറ്റുകൾ തിരിച്ചറിയാൻ, നമ്മുടെ എടുത്ത ഓരോ ഡിസിഷൻസ് അതിനെ പറ്റിയിട്ട് അറിയാൻ, സത്യസന്ധരായ മനുഷ്യരെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട്, വിശ്വാസിയെ തിരിച്ചറിയാനും മുസ്ലിങ്ങൾ മുസ്ലിങ്ങളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് നാം അള്ളാഹു പരീക്ഷിക്കുന്നത്. ഒരു ക്ഷമിക്കുന്നവർക്ക് വല്ല മുസീബത്തും ബാധിച്ചാൽ ഇന്നാ ഇല്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അള്ളാഹുവിൽ നിന്ന് വന്നവരാണ്, ഞങ്ങൾ അവനിലേക്ക് തന്നെ മടങ്ങുകയും ചെയ്യുമെന്ന് പറയും. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് ജീവിക്കുക. ഓരോ പ്രയാസങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ അതിലൊന്നും തളരാതെ നമ്മുടെ പ്രവൃത്തിയിലും വാക്കിലും ക്ഷമിച്ചുകൊണ്ട് ജീവിക്കാൻ സാധിക്കട്ടെ നമുക്ക് ഓരോരുത്തർക്കും. ഓരോ ക്ഷമ പരീക്ഷണങ്ങളിൽ ക്ഷമിച്ചുകൊണ്ട് വിജയം കൈവരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.